OP-യിലോട്ട് വരുന്ന മധ്യവയസ്കരായ പലരുടെയും ബുദ്ധിമുട്ടുകളാണ് ഈ വിട്ടുമാറാത്ത ഷോൾഡർ വേദന. ഇഞ്ചുറി ഒന്നും സംഭവിക്കാതെ തന്നെ കലശലായ ഷോൾഡർ വേദനയും കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ടുമായിട്ടാണ് പലരും വരുന്നത്. എന്തായിരിക്കാം കാരണം? നമസ്കാരം, ഞാൻ Dr Navaneeth S B, consultant orthopedic surgeon. നിങ്ങളുടെ പ്രശ്നം, ഈ പറഞ്ഞ ഒരു പ്രശ്നം Frozen Shoulder അഥവാ അത് സി ക്യാപ്സുലൈറ്റിസ് അഥവാ പെരിയാർത്രൈറ്റിസ് എന്നറിയപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാകാം. ഇത് 90% ആൾക്കാരിലും ഷുഗറിനോടനുബന്ധിച്ച്, അതായത് പ്രമേഹമുള്ളവരിലാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നതെങ്കിലും ഷുഗർ ഇല്ലാതെയും ഒരു പ്രശ്നവും ഇല്ലാത്തവരിലും പിന്നെ തൈറോയ്ഡ് ഡിസീസസ് അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നവരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വാതരോഗമുള്ളവരിൽ ഇത് സാധാരണയായി കാണാറുണ്ട്. നമ്മുടെ ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത് വളരെയധികം ചലനശേഷിയുള്ള ഒരു ജോയിൻ്റാണ്. അതിനാൽ തന്നെ അതിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി അനവധി ലിഗമെൻറ്റുകളും കവറിംഗ് ആയിട്ടൊരു ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന സ്ട്രക്ചറും ഉണ്ട്. അപ്പം ഷുഗർ കുറച്ചധികം കാലമുള്ളവരിൽ ഈ ഗ്ലൂക്കോസ്, എക്സ്ട്രാ ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് ഈ ലിഗമെൻറ്റിൻ്റെയും ക്യാപ്സ്യൂളിൻ്റെയും പ്രോട്ടീനിൻ്റെ മേലെ ഒട്ടിപ്പിടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഗ്ലൈക്കേറ്റഡ് പ്രോട്ടീൻസ് അത് നീർക്കെട്ടുകൾ, അതായത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഇൻഫ്ലമേഷൻ കുറച്ചധികം കാലം തുടർന്നാൽ അത് സ്കാറിങ് അഥവാ തഴമ്പ് ഫോർമേഷൻ ഉണ്ടായി ആ ജോയിൻറ്റ് ചുരുങ്ങിപ്പോകുന്നു. ജോയിൻ്റെ ക്യാപ്സ്യൂളും ലിഗമെൻറ്റുകളും സ്കാറിങ്ങിൻ്റെ ഭാഗമായിട്ട് ചുരുങ്ങിപ്പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഠിനമായ വേദനയും മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ, അതായത് അനക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടും വരുന്നത്. ഈ ഒരു പ്രശ്നത്തിന് 3 സ്റ്റേജുകളാണുള്ളത്. ആദ്യത്തെ സ്റ്റേജിൽ വേദന വളരെയധികം ഉണ്ടാവും, മൂവ്മെൻറ്റിന് വലിയ കുഴപ്പമുണ്ടാവില്ല. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് മൂവ്മെൻറ്റ്, അതായത് നമുക്ക് കൈ മേലോട്ട് പൊക്കാനും പുറകിലോട്ട് തിരിക്കാനുമുള്ള ബുദ്ധിമുട്ട് വളരെയധികം അനുഭവപ്പെടും. തേർഡ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് വേദനയും ഒക്കെ ഒന്ന് കുറയും, മൂവ്മെൻറ്റ് പക്ഷേ എന്താ പറയുക കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യുമെങ്കിലും നമുക്ക് ആ ഒരു ഡിസബിലിറ്റി ആയിട്ട് തന്നെ റിമൈൻ ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികളെ പറ്റി നോക്കാം. ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ വരികയാണെങ്കിൽ, അതായത് പെയിൻ ഉണ്ട് എന്നാൽ അധികം മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ ഇല്ലെങ്കിൽ ഡോക്ടർ നിങ്ങൾക്ക് വേദനയും നീർക്കെട്ടും കുറയ്ക്കാനുള്ള മെഡിസിൻസും അതോടൊപ്പം തന്നെ കുറച്ച് മൂവ്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എക്സസൈസുകളും പറഞ്ഞു തരുന്നു. എന്നാൽ ഒരു സെക്കൻഡ് സ്റ്റേജ് ഓൾറെഡി മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കഠിനമായ വേദനയാണെങ്കിൽ നമ്മൾ മെഡിസിൻസിനോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ഫിസിയോതെറാപ്പി, അതായത് ഡെയിലി ഫിസിയോതെറാപ്പി ഒരു 3 ആഴ്ചത്തോളം തുടർച്ചയായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറയുന്നു. എന്നാൽ ചില രോഗികൾക്ക് ഈ ഒരു ഫിസിയോതെറാപ്പി ഷെഡ്യൂൾ നമുക്ക് വേദന കാരണം ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെയുള്ള രോഗികളിലോട്ട് ഷോൾഡർ ജോയിൻറ്റിനകത്തോട്ട് തന്നെ ഒരു ലോക്കലി ആക്ടിങ് സ്റ്റീറോയിഡ്, അതായത് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷം ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി പറയും. എന്നാൽ ചില രോഗികൾ വളരെ ലേറ്റായിട്ട്, അതായത് നമുക്ക് കൈ ഒട്ടും തന്നെ അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും വരുന്നുണ്ടാകുക. അങ്ങനെയുള്ള രോഗികളിൽ മാനിപ്പുലേഷൻ അണ്ടർ അനസ്തേഷ്യ, അതായത് അനസ്തേഷ്യ കൊടുത്ത് ആളെ ഒന്നുകിൽ പൂർണ്ണമായും കുറച്ച് നേരത്തേക്ക് മയക്കിയിട്ട് അല്ലെങ്കിൽ കൈ മൊത്തമായി മയക്കിയിട്ട് ആ ഡോക്ടർ ഫോഴ്സ്ഫുള്ളി ആ ഒരു എവിടേക്കാണോ സ്കാറിങ് സംഭവിച്ചിരിക്കുന്നത് അതൊക്കെ റിലീസ് ചെയ്ത് വിടുന്ന പ്രക്രിയയാണ് മാനിപ്പുലേഷൻ അണ്ടർ അനസ്തേഷ്യ. ഇതൊരു സിംഗിൾ ഡേ പ്രൊസീജിയറാണ്. അത് ചെയ്ത് അതിന് ശേഷം എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുന്നു. കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരിൽ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ആർത്രോസ്കോപ്പിക് അദസിയോലൈസിസ്. അതായത് താക്കോൽ ദ്വാരം വഴി ഉള്ളിലോട്ട് നമ്മളൊരു ക്യാമറ പാസ് ചെയ്തിട്ട് എവിടേക്കാണോ സ്കാറിങ് കൂടുതലുള്ളത് ആ ഭാഗങ്ങളൊക്കെ റിലീസ് ചെയ്ത് വിടുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികൾ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ഓർത്തോ ഡോക്ടറെ സമീപിച്ച് അതിനുള്ള ചികിത്സ തേടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.